വാർത്തകൾ തുടരുന്നു. കോഴിക്കോട് കോർപ്പറേഷന്റെയും കേരള ഹാർട്ട് കെയർ സൊസൈറ്റിയുടെയും ആഭിമുഖ്യത്തിൽ ഹൃദയത്തിനു വേണ്ടി നടത്തം എന്ന പരിപാടി സംഘടിപ്പിച്ചു. Mayor doctor Beena Philip flag off ചെയ്തു.
ആരോഗ്യമുള്ള കുടുംബം, ആരോഗ്യമുള്ള സമൂഹം എന്ന മുദ്രാവാക്യവുമായി കേരള ഹാർട്ട് കെയറിന്റെയും കോഴിക്കോട് കോർപ്പറേഷന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് ഹൃദയത്തിനു വേണ്ടി നടത്തമെന്ന പരിപാടി സംഘടിപ്പിച്ചത്. Mayor doctor Beena Philip flag off ചെയ്തു.
അനുയോജ്യമായ നടത്തം, അതുപോലെ ബോധവൽക്കരണം, അതുപോലെ സംശയ നിവൃത്തികൾ, ഇങ്ങനെയുള്ള പരിപാടി ഒരു വർഷം മുഴുവനും ചെയ്യുന്നതാണ് വാസ്തവത്തിൽ ഹാർട്ട് കെയർ സൊസൈറ്റി ഡോക്ടർ കുഞ്ഞാലി ആരംഭിച്ചത്. ഒരു വലിയ മഹാപ്രസ്ഥാനമായി മാറിയിട്ടുള്ള ഹാർട്ട് കെയറിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നതിൽ അഭിമാനമാണ്, സംതൃപ്തിയാണ്. അതോടൊപ്പം ഇതിലേക്ക് കടന്നു വരുന്ന എല്ലാ സംഘടനകളെയും നമ്മൾ കാണുന്നത് സമൂഹത്തിന്റെ ഒരു പരിച്ഛേദമാണ് നമ്മളിവിടെ കണ്ടത്.
വിവിധ സംഘടനകളിലെയും സ്ഥാപനങ്ങളിലെയും പ്രവർത്തകർ പരിപാടിയിൽ അണിചേർന്നു. കോർപ്പറേഷൻ പരിസരത്ത് നിന്നും ആരംഭിച്ച നടത്തം ഗുജറാത്തി സ്കൂളിൽ സമാപിച്ചു. പ്രമുഖ കാർഡിയോളജിസ്റ്റുകളായ ഡോക്ടർ പി കെ അശോകൻ, ഡോക്ടർ നന്ദകുമാർ എന്നിവർ സംസാരിച്ചു. എൺപത് വയസ്സ് പിന്നിട്ടവരെയും മുൻ ജില്ലാ government pleader advocate M K A എന്നിവരെയും ആദരിച്ചു. Councillor K Moideen Koya, R Jayanth Kumar, C A Chakkunni, M P Imbichammad, Ramsi Ismail, Hansa Jayanth, K Abdul Majeed തുടങ്ങിയവർ സംബന്ധിച്ചു. A C V news, Kozhikode.